സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഗോവ പോർച്ചുഗീസുകാരിൽ നിന്ന് വീണ്ടെടുക്കുന്നതിനായി ഇന്ത്യ നടത്തിയ സൈനിക മുന്നേറ്റം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? Options: Operation Blue Star, Operation Vijay, Operation Ganga, Operation Goa. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഓപ്പറേഷൻ വിജയ്. താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകം ഏതാണ്? ഓപ്ഷൻസ്: വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ, അഷ്ടമുടി കായൽ, പെരിയാർ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ശാസ്താംകോട്ട കായൽ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? ഓപ്ഷൻസ്: ഫസൽ അലി, സർദാർ വല്ലഭായ് പട്ടേൽ, രാജേന്ദ്ര പ്രസാദ്, ജവഹർലാൽ നെഹ്റു. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഫസൽ അലി. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ ഏക ചന്ദന നിർമ്മാണ ഡിവിഷൻ ഏതാണ്? ഓപ്ഷൻസ്: തേക്കടി, മൂന്നാർ, മറയൂർ, നിലമ്പൂർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മറയൂർ. അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഓപ്ഷൻസ്: മംഗളവനം, ആറളം വന്യജീവി സങ്കേതം, ചിന്നാർ വന്യജീവി സങ്കേതം, കുറിഞ്ചിമല വന്യജീവി സങ്കേതം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മംഗളവനം. അടുത്ത ചോദ്യം, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ ആരായിരുന്നു? ഓപ്ഷൻസ്: വക്കം അബ്ദുൽ ഖാദർ മൗലവി, അലി മുസ്ലിയാർ, മുഹമ്മദ് അബ്ദുറഹിമാൻ, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ശരിയുത്തരം ഓപ്ഷൻ എ വക്കം അബ്ദുൽ ഖാദർ മൗലവി. അടുത്ത ചോദ്യം, സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ വ്യവസ്ഥയായി നിലനിൽക്കുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? ഓപ്ഷൻസ്: ദേവികുളം, പെരിയാർ, സൈലന്റ് വാലി, മതികെട്ടാൻ മല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സൈലന്റ് വാലി. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ്: കയ്യൂർ ലഹള, മലബാർ ലഹള, ഉപ്പു സത്യാഗ്രഹം, വേലുത്തമ്പി കലാപം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വേലുത്തമ്പി കലാപം. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഓപ്ഷൻസ്: മലമ്പുഴ, പെരിങ്ങൽകുത്ത്, പള്ളിവാസൽ, ഇടുക്കി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഇടുക്കി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഓപ്ഷൻസ്: ഭാരതപ്പുഴ, പെരിയാർ, പമ്പ, കബനി.
ശരിയുത്തരം ഓപ്ഷൻ ബി പെരിയാറാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കേണ്ട സമയം എത്ര? ഓപ്ഷൻസ് അമ്പത് സെക്കൻഡ്, അൻപത്തിരണ്ട് സെക്കൻഡ്, അൻപത്തിനാല് സെക്കൻഡ്, അൻപത്തിയാറ് സെക്കൻഡ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതായിരുന്നു? ഓപ്ഷൻസ് ബർദോളി സത്യാഗ്രഹം, ഉപ്പു സത്യാഗ്രഹം, നിസ്സഹകരണ സമരം, ക്വിറ്റ് ഇന്ത്യ സമരം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ക്വിറ്റ് ഇന്ത്യ സമരം. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്ന്? ഓപ്ഷൻസ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ഫെബ്രുവരി മാസം പത്താം തീയതി, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മാർച്ച് പത്ത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ഏപ്രിൽ പത്ത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മെയ് പത്ത്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മെയ് മാസം പത്താം തീയതി. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻസ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, മൗലാന അബുൽ കലാം ആസാദ്, മുഹമ്മദ് അലി ജിന്ന, മുഹമ്മദ് അബ്ദുറഹിമാൻ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഓപ്ഷൻസ് ഡൽഹി, മദ്രാസ്, ബംഗാൾ, ബോംബെ. ശരിയുത്തരം ഓപ്ഷൻ സി ബംഗാൾ ആണ്. ആറാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപത്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ആരായിരുന്നു? Options T N Seshan, Sukumar Sen, Justice Ranganatha Mishra, Justice K G Balakrishnan. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ജസ്റ്റിസ് രംഗനാഥ മിശ്ര. എട്ടാമത്തെ ചോദ്യം, സാന്താൾ കലാപം നടന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് മുതൽ അമ്പത്തഞ്ച് വരെ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് ടു അമ്പത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ടു അമ്പത്തിയേഴ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ടു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ഇതിന്റെ ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് അമ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന ഏത്? ഓപ്ഷൻസ് ചിപ്കോ പ്രസ്ഥാനം, ഭാരതീയ കിസാൻ യൂണിയൻ, നർമ്മദ ബച്ചാവോ ആന്തോളൻ, മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച ഏക മലയാളി ആരായിരുന്നു? Options K Kelappan, C Sankaran Nair, K P Kesava Menon, Pattom Thanu Pillai.
ശരി ഉത്തരം ഓപ്ഷൻ ബി സി ശങ്കരൻ നായർ. വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കർണാടകത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് ചിക്കോ പ്രസ്ഥാനം, ജംഗിൾ ബച്ചാവോ ആന്തോളൻ, അപ്പിക്കോ പ്രസ്ഥാനം, ബൈഷ്ണോയി പ്രസ്ഥാനം. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ് അപ്പിക്കോ പ്രസ്ഥാനം. രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ് ചൊവ്വ, വ്യാഴം, യുറാനസ്, ശനി. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ് യുറാനസ്. മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ് ഏകാറ്റോമികം? ഓപ്ഷൻസ് ഹീലിയം, ക്ലോറിൻ, വെള്ളം, ഫ്ലൂറിൻ. ശരി ഉത്തരം ഓപ്ഷൻ എ ഹീലിയം. താഴെ തന്നിരിക്കുന്നവയിൽ ദോലനത്തിന് ഉദാഹരണം ഏതാണ്? ഊഞ്ഞാലിന്റെ ചലനം, ഭൂമി സൂര്യന് ചുറ്റും തിരിയുന്നത്, ചക്രം തിരിയുന്നത്, ലിഫ്റ്റ് ഉയരുന്നതും താഴുന്നതും. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ് ഊഞ്ഞാലിന്റെ ചലനം. ആദ്യ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ വർഷം ഏതാണ്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Options Mount Everest, Mount K two, Nanda Devi, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് മൗണ്ട് എവറസ്റ്റ്. കേരള ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് തൃശൂർ, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് തൃശൂർ. എട്ടാമത്തെ ചോദ്യം, വിന്ധ്യാപർവ്വതം മുതൽ ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം വരെ വ്യാപിച്ചു കിടക്കുന്ന വിസ്തൃതമായ ഭൂവിഭാ വിഭാഗം ഏതാണ്? ഓപ്ഷൻസ് മാൾവ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, ഡെക്കാൻ പീഠഭൂമി, പൂർവ്വഘട്ടം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ഡെക്കാൻ പീഠഭൂമി. ഒൻപതാമത്തെ ചോദ്യം, അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. മണികിരൺ താപോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് കർണാടകം, കേരളം, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്.
ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഹിമാചൽ പ്രദേശ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ എക്കൽ നിക്ഷേപങ്ങൾ മൂലം രൂപപ്പെട്ട ഭൂവിഭാഗം ഏതാണ്? ഓപ്ഷൻസ് ഉത്തര മഹാസമതലം, ഇന്ത്യൻ മരുഭൂമി, തീര സമതലങ്ങൾ, ഡെക്കാൻ പീഠഭൂമി. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഉത്തര മഹാസമതലം. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, ആർട്ടിക് വൃത്തം, അന്റാർട്ടിക് വൃത്തം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ഉത്തരായന രേഖയാണ്. മൂന്നാമത്തെ ചോദ്യം, പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വെക്കുന്നതിന് എതിരായി സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവ് ഏതാണ്? Options habeas corpus, prohibition, certiorari, mandamus. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഹേബിയസ് കോർപ്പസ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതും വലിപ്പമുള്ളതുമായ സ്റ്റീൽ പ്ലാന്റ് ഏതാണ്? Options Rourkela steel plant, Tata iron and steel company, Indian iron and steel company, Visvesvaraya iron and steel company. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, Tata iron and steel company. അടുത്ത ചോദ്യം, മൗലിക ചുമതലകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഓപ്ഷൻസ് നാൽപ്പതാം ഭരണഘടനാ ഭേദഗതി, നാൽപ്പത്തിനാലാം ഭേദഗതി, നാൽപ്പത്തിരണ്ടാം ഭേദഗതി, നാൽപ്പത്തിയാറാം ഭേദഗതി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന എത്ര തരം മൗലിക അവകാശങ്ങളാണ് ഉറപ്പു നൽകുന്നത്? ഓപ്ഷൻസ് ഒൻപത്, എട്ട്, ഏഴ്, ആറ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ആറ്. ഇന്ത്യയുടെ ദേശീയ പതാകയായ ത്രിവർണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആര്? ഓപ്ഷൻസ് ജവഹർലാൽ നെഹ്റു, രവീന്ദ്രനാഥ ടാഗോർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി, കബീർ ദാസ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഓപ്ഷൻസ് ഗംഗ, യമുന, കാവേരി, ബ്രഹ്മപുത്ര. ശരിയുത്തരം ഓപ്ഷൻ എ ഗംഗ നദിയാണ്. മുംബൈയെയും മാംഗ്ലൂരിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പശ്ചിമ തീരത്തൂടെ കടന്നുപോകുന്ന പ്രധാന റെയിൽവേ ശൃംഖല ഏതാണ്? ഓപ്ഷൻസ് ഉത്തര റെയിൽവേ, ദക്ഷിണ railway, metro railway, Konkan railway.
ശരിയുത്തരം ഓപ്ഷൻ ഡി കൊങ്കൺ റെയിൽവേ ആണ്. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻസ് വക്കം അബ്ദുൽ ഖാദർ മൗലവി, അലി മുസ്ലിയാർ, മുഹമ്മദ് അബ്ദുറഹിമാൻ, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവി. ആദിഭാഷ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഓപ്ഷൻ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, സഹോദരൻ അയ്യപ്പൻ. ശരിയുത്തരം ഓപ്ഷൻ സി ചട്ടമ്പി സ്വാമികളാണ്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം ഏതായിരുന്നു? ഓപ്ഷൻസ് പയ്യന്നൂർ, തളിപ്പറമ്പ്, വടകര, കൊയിലാണ്ടി. ശരിയുത്തരം ഓപ്ഷൻ എ പയ്യന്നൂരാണ്. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ് കയ്യൂർ ലഹള, മലബാർ കലാപം, ഉപ്പു സത്യാഗ്രഹം, വേലുത്തമ്പി കലാപം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വേലുത്തമ്പി കലാപം. പൂക്കോട്ടൂർ സംഭവം ഏതു സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ് വൈക്കം സത്യാഗ്രഹം, മലബാർ കലാപം, പുന്നപ്ര വയലാർ സമരം, ചാന്നാർ ലഹള. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മലബാർ കലാപം. സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചത് ആരാണ്? ഓപ്ഷൻസ് ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, കുമാരഗുരു, സഹോദരൻ അയ്യപ്പൻ. ശരിയുത്തരം ഓപ്ഷൻ ബി അയ്യങ്കാളി. ഏഴാമത്തെ ചോദ്യം, ഇലക്ട്രിസിറ്റി പ്രക്ഷോഭം നടന്നത് എവിടെയാണ്? ഓപ്ഷൻസ് തിരുവനന്തപുരം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, തൃശൂർ. എട്ടാമത്തെ ചോദ്യം, കേരള ലിങ്കൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഓപ്ഷൻസ് വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, വി ടി ഭട്ടത്തിരിപ്പാട്, പണ്ഡിറ്റ് കറുപ്പൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പനാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് മനുഷ്യനിലെ പ്രധാന വിസർജന അവയവം? വൃക്കകൾ, ത്വക്ക്, കരൾ, ശ്വാസകോശം. ശരിയുത്തരം ഓപ്ഷൻ എ വൃക്കകളാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രധാന സംഭവം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ് വിമോചന സമരം, സത്യാഗ്രഹം, പന്തിഭോജനം, സവർണജാഥ. ശരിയുത്തരം ഓപ്ഷൻ ഡി സവർണജാഥയാണ്.